ഹലോ, കുറേ നാളുകൂടിയാണ് ഇന്നിങ്ങനെ ഫോർട്ട്കൊച്ചി ബീച്ചിലേക്ക് ഒന്ന് വന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ചേട്ടൻ കുറേ അരിയുമായിട്ട് വന്നിട്ട് ഇങ്ങനെ പ്രാവിന് ഇട്ട് കൊടുക്കണേണ്. ഇതുങ്ങൾക്ക് അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടാ. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ വന്ന പ്രാവ് എന്നെ ദൂരെ നിന്ന് കണ്ടാൽ മതി, അത് പിന്നെ എൻ്റെ ഏഴ് അയലത്ത് പോലും വരില്ല. ഇതുങ്ങ നമ്മുടെ കാലിൻ്റെ അരികിൽ കൂടെ ഒക്കെ നടക്കും. നിങ്ങൾക്ക് കപ്പലണ്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാം കഴിക്കണുണ്ട്. അങ്ങനെ വലിയ പാവമൊന്നുമില്ല, പാവങ്ങളാണ്. കപ്പലണ്ടി നിന്നപ്പോഴേക്കും ഞാനൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തപ്പോഴേക്കും ഭയങ്കര ഇഷ്ടം വന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മുടെ അടുത്തോട്ട് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന്. പിന്നെ ലാസ്റ്റ് ആയപ്പോഴേക്കും എൻ്റെ കയ്യിൽ കപ്പലണ്ടിയൊക്കെ തീർന്ന്, പിന്നെ ഒന്നും കൊടുത്തില്ല. ഞങ്ങൾ അത് കഴിഞ്ഞ് തിരിച്ച് പോണ വഴി നമ്മുടെ കണ്ടക്കടവ് ആ റൂട്ടിൽ കൂടെയാണ് പോയത്. അപ്പോൾ അവിടെ ഇങ്ങനെ ചേട്ടന്മാരൊക്കെ ചായ കുടിക്കണം, അവിടെ ഭയങ്കര തിരക്ക് കണ്ട്. എന്നാൽ പിന്നെ നമുക്ക് അവിടെ നിന്നൊരു ചായ കുടിക്കാമെന്ന് കരുതി നോക്കിയപ്പോഴേക്കും നല്ല എരിവുള്ള നല്ല മുളക് ബജിയും നല്ല ചൂട് ചായയും ഉണ്ടായിരുന്നേ. അടിപൊളിയായിരുന്നു. നല്ല ക്രിസ്പി ആയിട്ടുള്ള ബജിയായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുടിച്ച്, നമ്മൾ ഈ വലിയ ഹോട്ടലുകളിലൊക്കെ കയറി കുടിക്കണതും ചെറിയ തട്ടുകടകളിൽ നിന്നൊക്കെ കഴിക്കണതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാം പറഞ്ഞ പോലെ.